ഹായ് ഫ്രണ്ട്സ്, ഒരു വയസ്സുള്ള ഒരു മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ചെവി നീളം, പൊക്കം, നീളം, തീറ്റയും കുടിയും നല്ലോണമുണ്ട്. ക്രോസിംഗ് ടെൻഡൻസിയും നല്ലോണമുണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. രണ്ടാം പ്രസവത്തിനായി ക്രോസ് ചെയ്യിപ്പിച്ച് നിർത്തിയിരിക്കുന്ന ഒരു കരോളിയാട്. ക്രോസ് ചെയ്യിപ്പിച്ചിരിക്കുന്നതും കരോളി മുട്ടനെയും കൊണ്ടാണ്. നല്ല ഉടൽനീളം, ഹൈറ്റ്, ചെവി, നല്ല തീറ്റയും കുടിയും. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മൂന്ന് മാസം ചെനയുള്ള ഒരു ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടി. നല്ല ഉടൽനീളം, പൊക്കം, നല്ല തീറ്റയും കുടിയും. ഇനി ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നാലര മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടി. നല്ല തീറ്റയും കുടിയും, ചെവി നീട്ടം, പൊക്കം, ഉടൽ നീളം. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ നല്ലൊരു ക്രോസ് ബ്രീഡ് പെൺകുട്ടി. നല്ല ഉടൽനീളം, പൊക്കം, ചെവി നീട്ടം, നല്ല തീറ്റയും കുടിയും. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
നല്ല ഉയരവും നീളവും ഉള്ള ഒരു ക്രോസ് ബ്രീഡ് പെൺകുട്ടി, നാല് മാസം പ്രായം, നല്ല തീറ്റയും കുടിയും. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. രണ്ടാം പ്രസവത്തിനായി ബീറ്റൽ മുട്ടനുമായി ക്രോസ് ചെയ്യിപ്പിച്ച ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്. നല്ല ഹൈറ്റ്, ഉടൽ നീളം, ചെവി നീളം, നല്ല തീറ്റയും കുടിയും. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.